ഗൈസ്, ഇത് കണ്ടോണേ, ഒരാൾ കാണിക്കുന്നുണ്ടോ എന്താന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി കാണത്തില്ല, ഞാൻ പറഞ്ഞുതരാം. അപ്പം എൻ്റെ സ്വഭാവത്തിൻ്റെ ഏറെക്കുറെ സ്വഭാവം എൻ്റെ മോക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ മോളാണ്. അപ്പം ദേ, ദേ, എന്താ സംഭവം ഞാൻ കാണിച്ചു തരാം. ദേ അതിനൊന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ, നമ്മുടെ കൂട്ടുകാരെയൊക്കെ ഒന്ന് കാണിക്കട്ടെ. ഇതാണ്ടേ, ഇതാണ് ഒരു ലൂറാട്ടോ, പുതിയ ലൂറാണ്. ഏറെക്കുറെ ഒന്നോ രണ്ടോ കാസ്റ്റേ ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ. നല്ല ചെമ്പല്ലി പിടിക്കുന്ന അടിപൊളി ഒരു ഇത് ആൾബ്ലൂവിൻ്റെ ഒരു ലൂറാണ്. ഞാൻ ഇതിൻ്റെ ഹുക്ക് കാര്യങ്ങളെല്ലാം പൊട്ടിച്ചു കൊടുത്തിട്ട് ഇവള് ഇവക്ക് കൊടുത്തേക്കുവാ. ഇവളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവൾ ഇത് ഇത് എന്നിട്ട് നമ്മുടെ ലീഡർ ടങ്കീസയിൽ കെട്ടിയിട്ടേക്കുക, മീൻ പിടിക്കുക. ഇവളിത് ഇത് കരയാണ്, ഇത് കടല്, കടലിലോട്ട് മീൻ എറിഞ്ഞ് മീൻ പിടിക്കുക, അതാണ് പരിപാടി. അപ്പൊ ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് കൂടുതലും സമയം മോടെ കൂടെ കേട്ടോ. അയ്യോ ചൂണ്ട പൊട്ടിപ്പോയല്ലോ, ഇപ്പൊ എടുത്തോണ്ട് പോവാ. അയ്യോ കടലിൽ ഇറങ്ങുമ്പോ സൂക്ഷിച്ചിറങ്ങണം കേട്ടോ. എന്നിട്ട് കേറ് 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 കേറ്, പെട്ടെന്ന് കേറ്. മീൻ പൊട്ടി മീൻ മീൻ പൊട്ടിപ്പോയോടി. ആ അപ്പം പറഞ്ഞു വന്നത് ഏറെക്കുറെ എൻ്റെ സ്വഭാവമൊക്കെ എൻ്റെ മോക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ മീൻ പിടിച്ച്, ആ ഇപ്പൊ മീന് ദൂരോട്ട് എറിഞ്ഞിട് എറിഞ്ഞിട്. എങ്ങനെയാ മീൻ പിടിക്കുന്നതെന്ന് കാണിച്ചേ. മീൻ പിടിക്കുന്നത് എങ്ങനെയാന്ന് കാണിച്ചേ. അയ്യോ മീൻ പിടിച്ചോ? ആ ആ കട്ട് ചെയ്യുവാണ്, കട്ട് ചെയ്ത ആ പപ്പായി കഴിക്കാൻ തരാം. ആ ആ ആ ആ മൊത്തത്തിൽ തന്നു. അപ്പം പറഞ്ഞു തന്നത് ഏറെക്കുറെ എൻ്റെ സ്വഭാവമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവളുടെ കൂടെ കളിക്കണം കേട്ടോ. ഞാനിപ്പോൾ എങ്ങോട്ട് പുറത്തൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല, അവളുടെ കൂടെ ഇന്ന് കളിക്കണം. ദേ മീൻപിടുത്തം, മീൻപിടുത്തമാണ് ആൾ. നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റൂ. അപ്പം മീൻപിടുത്ത വീഡിയോസും ഇത് കൂട്ടത്തെ ചെറിയ ചെറിയ മീൻപിടുത്ത വീഡിയോസും ഇത് കൂട്ടത്തെ ചെറിയ വ്ളോഗുകളും പിന്നെ ട്രാവലിംഗ് വീഡിയോസും ഒക്കെ നമ്മുടെ പേജ് വരുന്നുണ്ട്. അപ്പം നമ്മുടെ പേജ് വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ടാങ്കാണ് ഇവക്ക് കുഞ്ഞിന് വേണ്ടി മേടിച്ച ഒരു രണ്ട് ഏഞ്ചൽ ഫിഷ് കിടപ്പുണ്ട്, ഒന്ന് രണ്ട് വിഡോ ടെട്ര കിടപ്പുണ്ട്, പിന്നെ സീബ്ര, പ്ലാറ്റി, പ്ലാറ്റിയൊക്കെ നമ്മുടെ ഒരു കൂട്ടുകാരൻ തന്ന കേട്ടോ. അപ്പം ഇതൊക്കെ ഇവക്ക് വേണ്ടി. ആ ഇങ്ങോട്ട് നോക്കി പറ, ടാറ്റ പറ. ആ.